ഇത് പൊതുവിൽ എല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യം, എല്ലാവരും ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. സച്ചിദാനന്ദ സ്വാമിയാണ് ഈ കാര്യം ആദ്യം അവിടെ പറയുന്നത്. അധ്യക്ഷ പ്രസംഗമായിരുന്നു അദ്ദേഹം നടത്തുന്നത്. ആ അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ശ്രീനാരായണ ആരാധനാലയങ്ങളിൽ ഇനി ഉടുപ്പൂരി അകത്ത് കയറുക എന്ന സമ്പ്രദായം വേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് പിന്നീടുള്ള പ്രസംഗത്തിൽ അതിനെപ്പറ്റി പറയുകയുണ്ടായി. അതാണ് ഉണ്ടായത്. എൻ്റെ നിർദ്ദേശമല്ല, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമാണ്. അത് വളരെ നല്ല ഒരു നിർദ്ദേശമാണ്. എന്നെ ഒരു ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികൾ നേരത്തെ കാണുകയുണ്ടായി. അവർ പറഞ്ഞു ഞങ്ങളും ആ തീരുമാനമെടുക്കാൻ പോവുകയാണ്, അത്
ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ അത് നടപ്പിലാക്കും.
നല്ലതാണെന്ന് പറഞ്ഞു. അത്
ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ അങ്ങനെ ഒരു ഇത് നടപ്പിലാക്കാൻ.
ഉണ്ട്. അല്ല, അതല്ലേ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം നടപ്പാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അത് ബാക്കി കാര്യങ്ങൾ പിന്നീട് വരേണ്ടതല്ലേ.
ഈ നിർദ്ദേശം ഒന്നുകൂടെ മൊത്തത്തിൽ എല്ലാ പിന്നെ ഈ മത മേധാവികളെയും വിളിച്ച് ചർച്ച ചെയ്യണമെന്നാണ് BJP പറഞ്ഞത്.
അത്
അങ്ങനെ ഒരു ആലോചന ദേവസ്വം ബോർഡ് തന്നെ നടത്തുമോ?
അല്ല, അത് ദേവസ്വം ബോർഡ് ചെയ്യേണ്ട കാര്യമാണല്ലോ, സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളല്ല. അത് നല്ല നിർദ്ദേശമായിരിക്കും. അത് ചർച്ച ചെയ്തോട്ടെ.
മുഖ്യമന്ത്രി pinarayi vijayan വാക്കുകളാണിത്. അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായാണ് ഇക്കാര്യം പറഞ്ഞത്. ഈ നിർദ്ദേശം ഉയർന്നു വന്നത് ശിവഗിരിയിൽ നിന്നാണ്. ശിവഗിരി തീർത്ഥാടനം 92ാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ മഹാസമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തിയ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികളാണ് ഇക്കാര്യം ആദ്യം ഉന്നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിലാണ് ഈ വിഷയം ആദ്യം ഉന്നയിക്കുന്നത്. ശ്രീനാരായണയുടെ നേതൃത്വത്തിലുള്ള ഒരു ക്ഷേത്രത്തിലും ദർശനം നടത്താൻ ഇനി ഷർട്ട് ഊരേണ്ട കാര്യമില്ല, ഷർട്ട് ഇട്ടിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
പണ്ട് ക്ഷേത്രങ്ങളിൽ സവർണ ജനവിഭാഗങ്ങൾക്ക് മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. അവരെ തിരിച്ചറിയുന്നതിന് വേണ്ടി, പൂണൂലൊക്കെ വേണ്ടവണ്ണം അറിയുന്നതിന് വേണ്ടിയാണ് ഈ ഉടുപ്പ് ഊരുന്ന സമ്പ്രദായം ഉണ്ടായതെങ്കിൽ, ഇന്നലെ ചെയ്ത ഒരബദ്ധം മൂടർക്ക് ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാകാം എന്ന് കുമാരനാശാൻ എഴുതിയതുപോലെ ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ചു കയറുക എന്നത് ഒരന്ധവിശ്വാസം ശ്രീനാരായണ സമൂഹവും മുറുകെ പിടിക്കുന്നു. അത് തിരുത്തിയേ മതിയാകൂ.
സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രിയും ഇതിനെ പിന്തുണച്ചു. അത് അവിടെ മാത്രം ഒതുങ്ങി നിൽക്കില്ല, അവിടെ മാത്രം ഒതുങ്ങി നിൽക്കരുത്, എല്ലായിടത്തേക്കും അത് വ്യാപിക്കണം, എല്ലാ ക്ഷേത്രങ്ങളിലും ഇങ്ങനെ ഉണ്ടാക്കണം, ആരെയും നിർബന്ധിക്കരുത്, എല്ലാവരും സ്വയം തീരുമാനമെടുക്കേണ്ടതാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. സച്ചിദാനന്ദ സ്വാമികൾക്ക് പൂർണ്ണ പിന്തുണ മുഖ്യമന്ത്രി നൽകുകയും ചെയ്തു. ഈ വാർത്ത ഇത് കേട്ടതോടെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ ഹാലിളകി. അവർ പ്രതിഷേധമായി രംഗത്തിറങ്ങാൻ തുടങ്ങി. സനാതന ധർമ്മത്തെക്കുറിച്ചും മുഖ്യമന്ത്രി ഇതേ വേദിയിൽ സംസാരിച്ചിരുന്നു.
ശ്രീനാരായണ ഗുരുവിനെ സനാതന ധർമ്മത്തിന്റെ വക്താവാക്കാൻ ചിലർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ തുറന്നടിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കാര്യകാരണങ്ങൾ നിരത്തിക്കൊണ്ട്, വസ്തുതകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എങ്ങനെ ശ്രീനാരായണ ഗുരുവിനെ സനാതന ധർമ്മത്തിന്റെ വക്താവാക്കാൻ കഴിയും? ഈ ചോദ്യം അദ്ദേഹം ചോദിച്ചു. അതുമാത്രമല്ല, സനാതന ധർമ്മങ്ങളെ ലംഘിച്ചുകൊണ്ട് അതിനെതിരെ പടവെട്ടിയ നവോത്ഥാന നായകൻ കൂടിയാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെച്ചു. പോരെ പൂരം. ഇതോടുകൂടി BJPക്കാർക്ക് ഹാലിളകി, സംഘപരിവാർക്കാർക്ക് ഹാലിളകി. മുഖ്യമന്ത്രിക്കെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. അപ്പോൾ തന്നെ വിമർശനം ഉയർത്തിക്കൊണ്ടുവന്നു PK Krishnadas, BJPയുടെ മുതിർന്ന നേതാവ്. അതിനുശേഷം V മുരളീധരനും രംഗത്തിറങ്ങി വിമർശനവുമായി. സ്വാഭാവികമാണ്, അവരുടെ അടിത്തറയ്ക്കാണ്, അല്ലെങ്കിൽ ആണിക്കല്ലിനാണ് മുഖ്യമന്ത്രി അടികൊടുത്തത്. അവർ വല്ലാതെ വിരണ്ടിട്ടുണ്ട്. കാരണം ഈഴവ സമൂഹത്തെ മുഴുവൻ ഒപ്പം നിർത്താം, ഹിന്ദു എന്നാൽ ഒന്നാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഹിന്ദുത്വം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള വളരെ ശക്തമായ പ്രതിഷേധമായിരുന്നു ഉയർത്തിക്കൊണ്ടുവന്നത് മുഖ്യമന്ത്രി. അതും ശിവഗിരിയുടെ മണ്ണിൽ. അതിതാ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രിയോട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ വന്ന് കണ്ട ദേവസ്വം ബോർഡ് ഭാരവാഹികൾ ഞങ്ങളുടെ ക്ഷേത്രങ്ങളിലും അത് നടപ്പാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അതാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അത് ഒന്നുകൂടി കേൾക്കാം.
ഇത് പൊതുവിൽ എല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യം, എല്ലാവരും ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. സച്ചിദാനന്ദ സ്വാമിയാണ് ഈ കാര്യം ആദ്യം അവിടെ പറയുന്നത്. അധ്യക്ഷ പ്രസംഗമായിരുന്നു അദ്ദേഹം നടത്തുന്നത്. ആ അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ശ്രീനാരായണ ആരാധനാലയങ്ങളിൽ ഇനി ഉടുപ്പൂരി അകത്ത് കയറുക എന്ന സമ്പ്രദായം വേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് പിന്നീടുള്ള പ്രസംഗത്തിൽ അതിനെപ്പറ്റി പറയുകയുണ്ടായി. അതാണ് ഉണ്ടായത്. എൻ്റെ നിർദ്ദേശമല്ല, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമാണ്. അത് വളരെ നല്ല ഒരു നിർദ്ദേശമാണ്. എന്നെ ഒരു ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികൾ നേരത്തെ കാണുകയുണ്ടായി. അവർ പറഞ്ഞു ഞങ്ങളും ആ തീരുമാനമെടുക്കാൻ പോവുകയാണ്, അത്
ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ അത് നടപ്പിലാക്കും.
നല്ലതാണെന്ന് പറഞ്ഞു. അത്
ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ അങ്ങനെ ഒരു നടപ്പിലാക്കാൻ.
ഉണ്ട്. അല്ല, അതല്ലേ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം നടപ്പാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അത് ബാക്കി കാര്യങ്ങൾ പിന്നീട് വരേണ്ടതല്ലേ. അത്
ഈ നിർദ്ദേശം ഒന്നുകൂടെ മൊത്തത്തിൽ എല്ലാ പിന്നെ ഈ മത മേധാവികളെയും വിളിച്ച് ചർച്ച ചെയ്യണമെന്നാണ് BJP പറഞ്ഞത്. അങ്ങനെ ഒരു ആലോചന ദേവസ്വം ബോർഡ് തന്നെ നടത്തുമോ?
അല്ല, അത് ദേവസ്വം ബോർഡ് ചെയ്യേണ്ട കാര്യമാണല്ലോ, സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളല്ല. അത് നല്ല നിർദ്ദേശമായിരിക്കും. അത് ചർച്ച ചെയ്തോട്ടെ.